എല്ലാവർക്കും നമസ്കാരം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അതിൻ്റെ പതിനാറാം അധ്യായത്തിനകത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും, പൗലോസും ശീലാസും കൂടെ ആസിയയ്ക്ക് പോകുവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അവരുടെ മിഷൻ യാത്ര, സുവിശേഷവൽക്കരിക്കുവാൻ വേണ്ടി മിഷൻ യാത്ര നടത്തുവാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അതിനവർ സ്വയമായി തിരഞ്ഞെടുത്തൊരു സ്ഥലമായിരുന്നു ആസിയ എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ട് അവർ പോകുവാനായിട്ട് പ്ലാൻ ചെയ്തു. എന്നാൽ അവരങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേനും ദൈവത്തിൻ്റെ ആത്മാവ് അവരെ വിലക്കി എന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം അവർ താഴോട്ട് വന്നു കഴിയുമ്പോൾ ബിഥുന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു. അവിടെയും അവർക്കൊരു വിലക്ക് വന്നതായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓർക്കുക, നമ്മളുടെ പരിശുദ്ധാത്മാവ് ആരാണ്? പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ഗൈഡൻസ് തരുന്നതാണ് അല്ലേ? നമ്മളെ വഴി നടത്തുന്നവനാണ്. നമ്മൾക്ക് ആലോചന പറഞ്ഞു തന്ന് നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ് പരിശുദ്ധാത്മാവാം ദൈവം. അപ്പോൾ ഓർക്കുക, നമ്മളുടെ യാത്രകളിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ നമ്മൾ മുൻപോട്ട് വയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിനോട് നമ്മൾ ആലോചന ചോദിക്കണമെന്ന് ഇതിലൂടെ നമ്മളോട് വ്യക്തമായിട്ട് ദൈവാത്മാവ് സംസാരിക്കുകയാണ് അല്ലേ? ദൈവം ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത് അതാണ്. നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കണമെന്ന്, പ്രത്യേകിച്ച് നമ്മൾ യാത്രകൾക്ക് ഒരുങ്ങുമ്പോൾ അല്ലേ? അത് എന്തുമാകട്ടെ, നമ്മുടെ മിഷൻ യാത്രകളാകാം, ഇനി അതല്ല എങ്കിൽ നമ്മൾ ചിലപ്പോൾ വിനോദയാത്രകൾ അല്ലേ സംഘടിപ്പിക്കുന്നതാകാം, എന്തുമാകട്ടെ, ഏത് സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നതിന് മുൻപേ നമ്മളുടെ യാത്രകളിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മളൊരു ആലോചന ചോദിക്കണം. ഒന്ന്. ഇനി രണ്ടാമത്തത്, ദൈവത്തിൻ്റെ ഹിതപ്രകാരം മാത്രമേ നമ്മൾ പ്ലാനുകൾ തയ്യാറാക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. കാരണം എന്താണ് അങ്ങനെ പറയുവാനുള്ള കാരണം? എന്താണ്? ദൈവത്തിനെ അറിയത്തുള്ളൂ അല്ലേ? നമ്മളുടെ മുൻപിൽ എന്താണുള്ളത്, മുൻപിലുള്ള ദുർഘടങ്ങൾ എന്താണ്, അല്ലെങ്കിൽ മുൻപിൽ വരാൻ പോകുന്നത് എന്താണ്, വഴിയിൽ പതിയിരിക്കുന്നത് എന്താണ്, ഇതൊക്കെ അറിയുന്നത് ആർക്കാണ്? ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ? നമ്മൾക്കറിഞ്ഞുകൂടാ നമ്മളുടെ മുൻപിൽ എന്താണ് എന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. ഇന്ന് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റു, ഈ ഒരു ദിവസം മുഴുവൻ എന്താണ് നമ്മളുടെ മുൻപിലുള്ളത് എന്ന് നമ്മൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് ആ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. നമ്മൾ എവിടെ പോകുമ്പോഴും എന്താണ്, ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടേ നമ്മൾ സ്റ്റെപ്പ് എടുത്ത് വെക്കാവുള്ളൂ എന്നാണ് ആ വചനത്തിലൂടെ നമ്മളോട് വ്യക്തമായിട്ട് സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾക്കവിടെ കാണാം, അവരെ അങ്ങോട്ട് വിടാത്തതിൻ്റെ കാരണം നമ്മൾക്കറിയാം. അവിടെ ഒത്തിരി കെട്ടുപിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളും പൂർത്തീകരിക്കുവാൻ അവർക്ക് കഴിയാതെ വരും. അതുകൊണ്ടാണ് അവരെ അങ്ങോട്ട് വിടാത്തതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അതിന് പിന്നീട് നമ്മൾക്ക് കാണാം, അതിൻ്റെ കുറേ ഭാഗങ്ങളിലൊക്കെ പൗലോസ് സഞ്ചരിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? അപ്പോൾ ഓർക്കുക, ദൈവം നമ്മൾക്ക് എന്നും നല്ല ആലോചനകൾ പറഞ്ഞു തരുന്ന ദൈവമാണല്ലേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആർക്കെങ്കിലും റോങ് ആയിട്ടൊരു ഉപദേശം തന്നിട്ടുണ്ടോ? ഉപദേശികൾ അല്ലെങ്കിൽ പ്രവാചകന്മാരൊക്കെ തെറ്റായ ഉപദേശങ്ങൾ തരും. അത് അവരുടെ മനസ്സിൽ നിന്ന് അവർ പറയുന്നതാണ് തെറ്റായ ഉപദേശങ്ങളായിട്ട് മാറുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരിക്കലും നമ്മൾക്ക് തെറ്റായ ഒരു ഗൈഡൻസ് തരത്തില്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ വചനത്തിലൂടെയുള്ള ഗൈഡൻസുകളൊന്നും ഒരിക്കലും തെറ്റാറില്ല എന്ന് നമ്മൾക്കറിയാം. കാരണം ദൈവം എന്താണ്? ദൈവം സത്യവാനാണ്, ദൈവം നീതിമാനാണെന്ന് നമ്മൾക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ അല്ലേ, നമ്മളെല്ലാം ഏറെ വേദനിപ്പിച്ചൊരു ന്യൂസാണ് kashmir ഇലല്ലേ, വിനോദയാത്രയ്ക്ക് പോയിരുന്ന കുറേ ആൾക്കാർ അവിടെ മരിച്ചു വീഴുവാനായിട്ടിടയായി. എന്തായിരുന്നു കാരണം? അവിടെ പതിയിരുന്ന ആ ഒരു തീവ്രവാദികളല്ലേ, തീവ്രവാദികൾ വന്ന് അവരെ വെടിവെച്ച് കൊന്നു അല്ലേ. നിഷ് നിഷ്കളങ്കരായ മനുഷ്യരെ എന്ന് വെച്ചാൽ അവർ അവരോട് ഒരു ദ്രോഹവും ചെയ്യാൻ പോയവരല്ല, അവരാ kashmir സന്ദർശിക്കാൻ പോയതല്ലേ. അവരെന്തിനു പോയത്? അവർ വിനോദയാത്രയ്ക്ക് വേണ്ടിയിട്ട് പോയതാണ്. അവരവിടെ സന്ദർശിക്കാൻ സഞ്ചാരികളായിട്ടൊന്ന് പോയതാണ്. പക്ഷേ അവരെ ആ നിരപരാധികളെയാണ്, എത്ര പേരെയാണ് അവർ കൊന്നു കൊന്നതല്ലേ. അവരോട് പല വിധത്തിൽ ക്രൂരമായിട്ട് അവർ അങ്ങ് കൊന്നു കൊല്ലുവാണ് ചെയ്തത്. അവിടെ നമ്മൾക്കറിയാം റീസെൻ്റായിട്ട് വിവാഹം കഴിഞ്ഞു പോയ ദമ്പതിമാരുണ്ടായിരുന്നു, നമ്മളുടെ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു അല്ലേ. അവരൊക്കെ അവിടെ മരിച്ചു വീഴുകയാണ് ചെയ്തതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് നമ്മളോട് ഈ വചനങ്ങളിലൂടെയൊക്കെ സംസാരിക്കുന്നത്. എന്താണ്? നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റെപ്പുകളും നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ആരോട് ആലോചന ചോദിക്കണം? ദൈവത്തോട് ആലോചന ചോദിക്കണം. ചിലപ്പോൾ നമ്മൾക്ക് തോന്നും, ആ വളരെ മനോഹരമാണ്, നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ വളരെ നല്ലതാണെന്ന് തോന്നും അല്ലേ. നമ്മളൊരു വിനോദയാത്രയ്ക്ക് kashmir ഇലൊക്കെ kashmir ഇലോട്ടൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും മനോഹരമാണ്, ഏറ്റവും നല്ലൊരു പ്ലേസാണത് അല്ലേ, ഇന്ത്യയുടെ ഇന്ത്യയുടെ സ്വർഗമെന്നറിയപ്പെടുന്ന kashmir അല്ലേ. അപ്പോൾ അത്രയും നല്ലൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നതൊക്കെ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. നമ്മൾക്കത് ഏറ്റവും മനോഹരമായിട്ട് തോന്നും. എന്നാൽ അവിടെ പതിയിരിക്കുന്ന ആ ഒരു പതിയിരിപ്പുകാരെ മനസ്സിലാക്കുവാൻ ആർക്കേ കഴിയത്തുള്ളൂ? അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അല്ലേ. അപ്പോൾ അവിടെ പോയതിനകത്ത് വിശ്വാസികളുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇനിയെങ്കിലും നമ്മളുടെ ജീവിത യാത്രകളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് ആലോചന നമ്മൾ ചോദിക്കണം. നമ്മൾക്ക് അറിഞ്ഞുകൂടാ എന്താണ് മുൻപിൽ സംഭവിക്കുവാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ അല്ലേ. ചിലപ്പോൾ ചിലർ അല്ലേ, ചിലർ യാത്ര ചെയ്യുമ്പോഴായിരിക്കും ചില മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നു, വെള്ളപ്പൊക്കങ്ങളുണ്ടാകുന്നു, ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നു, അങ്ങനെ പല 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 വിധത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടാകുന്നു, മാനുഷ്യ മാനുഷിക തലത്തിൽ നിന്നുള്ള അറ്റാക്കുകൾ ഉണ്ടാകുന്നു, ആക്സിഡൻറ്റുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം യാത്രകളിൽ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കണം. നമ്മൾക്കറിയാം ഈ ഈ ഇടയ്ക്ക് നമ്മൾ കേൾക്കുന്ന ന്യൂസുകളാണല്ലേ, വിനോദയാത്രയ്ക്ക് പോകുന്നവർക്ക് മിക്ക എന്താ പറയുക ഒത്തിരി പേർക്ക് അപകടങ്ങൾ പറ്റുന്നത് നമ്മൾക്ക് കാണാം. പുണ്യസ്ഥലങ്ങളെ സന്ദർശിക്കാൻ പോകുന്നു, അവിടെയൊക്കെ എന്താണ് അപകടങ്ങൾ പതിയിരിക്കുന്നതൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുമല്ലേ. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഇന്നാളെൻ്റെ വീഡിയോയിലും പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്നും ഒരു സംഘം വിനോദയാത്രയ്ക്ക് പോയത് അവരെടുത്ത പുതിയ കാർ കൊണ്ട് അവർ പോയതാണ്. വലിയൊരു കമ്പനിയുടെ ഉടമസ്ഥനും കുടുംബവുമാണ് അവർ പോയി. അവർ പോയിട്ട് ആ കാറ് ഭയങ്കര സേഫ്റ്റിയുള്ള കാറാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റൊക്കെ ഇട്ടു. എന്നിട്ട് ആണ് അതിനുശേഷം അവർ പോയപ്പോഴാണ് അവർക്കൊരു ആക്സിഡൻറ്റ് പറ്റി ആ കുടുംബം മുഴുവൻ തകർന്നു പോയി, കുഞ്ഞുങ്ങളടക്കം തകർന്നു പോയെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ എടുത്തു വെക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രത്യേകമായിട്ട് നമ്മൾ ആലോചന ചോദിക്കണം. ദൈവത്തിനെ അറിയത്തുള്ളൂ വഴിയിൽ എന്തൊക്കെയാണ് അപകടങ്ങൾ പതിയിരിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾക്കറിഞ്ഞുകൂടാ നമ്മൾക്ക് എന്താണ്, നമ്മൾ ചോദിച്ചാൽ നമ്മൾക്ക് ഉത്തരം തരുന്നൊരു ദൈവമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കാതെ പലതും നമ്മൾ തിരഞ്ഞെടുക്കും. അവിടെയൊക്കെ ഒന്നെങ്കിൽ പരാജയം അല്ലെങ്കിൽ അപകടങ്ങൾ അനർത്ഥങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ പതിയിരിക്കുന്നുണ്ടാകും. അത് നമ്മൾ മറക്കരുത് കേട്ടോ. നമ്മൾ എത്ര കേട്ടിരിക്കുന്നു അല്ലേ, എത്രയോ പേര് ആക്സിഡൻറ്റുകൾ. ഞാൻ എല്ലാ ആക്സിഡൻറ്റുകളും ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് പോകാത്തതെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതും.
ഓർക്കുക, നമ്മൾക്ക് ആലോചന ചോദിക്കുവാൻ ആരോടാ ഉള്ളത്? നമ്മുടെ ദൈവത്തോടെ നമ്മൾക്ക് ആലോചന ചോദിക്കാനുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾക്ക് ചോദിക്കുന്നതിന് എന്താണ്? ദൈവം നമ്മളെ ഒരിക്കലും വിലക്കുന്ന ദൈവമല്ല. ദൈവം വിലക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ നമ്മൾക്ക് എന്തോ ദോഷം വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിലും ശ്രേഷ്ഠമായത് ദൈവം ഒരുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം എന്ത് പറയുന്നത്, നമ്മളെ വിലക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാനിങ്ങനെ വിചാരിച്ചു, ആ കുറച്ച് ലീവുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ടല്ലോ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഒരു ഒരു റിലാക്സേഷന് വേണ്ടി എവിടെയെങ്കിലും ഒരു ഒരു ചെറിയൊരു വിനോദയാത്രയ്ക്ക് പോകാം, ഒരു എന്താ പറയുക, ഒരു ടൂർ പോലെ ഒന്ന് പോകാമെന്നൊക്കെ ഞാനും ഇങ്ങനെ ജസ്റ്റ് ഒരു പ്ലാൻ ചെയ്തു കൂട്ടെ, എൻ്റെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ദൈവം എന്താ പറയുക, എനിക്ക് സ്വപ്നത്തിലൂടെ ഇങ്ങനെ ഒരു ഒരു കാഴ്ച എനിക്ക് കാണിച്ചു തന്നു. അവിടെ കാണിച്ചു തന്നത് ഞങ്ങൾ ഞാൻ പോകാൻ ഉദ്ദേശിച്ച സ്ഥലമൊന്നുമല്ല, വേറെ എൻ്റെ മനസ്സിൽ പോലും വരാത്തൊരു സ്ഥലം എന്നെ കാണിച്ചിട്ട് അവിടെ ഞാൻ ഫ്ലൈറ്റിൽ അങ്ങോട്ട് പോകുന്നതായിട്ട് കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്ന ആ യാത്ര വേണ്ട എന്നാണ് ദൈവം എന്നോട് പറയുന്നത്. കാരണം അതിലും നല്ലതൊരെണ്ണം ദൈവം ഒരുക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ അത് വെളിപ്പെട്ട് വരും, അന്നേരം പോയാൽ മതി, ഇപ്പോൾ പോകണ്ട എന്നാണ് ദൈവം വ്യക്തമായി സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതോടെ ഞാൻ ആ പ്ലാനൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ വിചാരിച്ചു പോകുന്നില്ല, ദൈവം എന്താ പറയുക അയക്കാൻ എനിക്ക് ആ സ്ഥലം കാണിച്ചു തന്നു, ആ സ്ഥലത്ത് അതുപോലെ തന്നെ പോകാമെന്ന്, ആ സമയമാകുമ്പോൾ പോകാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു. ഇനി അതല്ലാതെ ഞാൻ ദൈവത്തെ ധിക്കരിച്ച് ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് മാത്രമായിരിക്കും അല്ലേ, ദൈവത്തിനല്ല. കാരണം ദൈവം എനിക്ക് ഓൾറെഡി മുന്നറിയിപ്പ് തന്നു. എന്ന് വെച്ചാൽ ഞാൻ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളിലൊന്നും ഒരുപക്ഷെ ദൈവം എന്നെ വിടാൻ ഉദ്ദേശിക്കുന്നുണ്ടാകത്തില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് സുരക്ഷയില്ലാത്ത സ്ഥലങ്ങളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ദൈവം എന്നെ വിലക്കിയത്. അപ്പോൾ ദൈവം ഒരുക്കുന്ന ആ ഒരു സമയത്ത് ദൈവത്തിൻ്റെ ഹിതപ്രകാരം യാത്ര ചെയ്യാൻ ഞാൻ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ടിടയായി. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ അനുസരിക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മൾക്കെല്ലാം അല്ലേ, ദൈവം നമ്മൾക്ക് മുന്നറിയിപ്പുകളെ തരും. ചിലപ്പോൾ ദൈവം സ്വപ്നത്തിലൂടെ നമ്മളോട് ഇടപെടും, അല്ലെങ്കിൽ ദർശനത്തിലൂടെ ഇടപെടും, അല്ലെങ്കിൽ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും. ഇനി അതല്ല എങ്കിൽ നമ്മളുടെ ഹൃദയത്തിൽ ചില ചിന്തകളെ ദൈവം കൊണ്ടുവരും. ഇനി അതല്ല എങ്കിൽ ആരിലൂടെയെങ്കിലുമൊക്കെ ദൈവം നമ്മളോട് ഇടപെടും. അങ്ങനെ പല വിധത്തിൽ ദൈവം നമ്മളോട് ഇടപെടുമ്പോൾ നമ്മൾ അതിന് കീഴ്പ്പെടുവാണെങ്കിൽ, ആ ആലോചനകൾക്ക് നമ്മൾ കീഴ്പ്പെടുവാണെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയാവോ? ദൈവം വീണ്ടും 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 നമ്മൾക്ക് മുന്നറിയിപ്പുകളെ തന്നുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴടങ്ങിയില്ല എങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മളത് അനുസരിച്ചില്ല എങ്കിൽ ദൈവം വീണ്ടും നമ്മളോട് സംസാരിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവം നമ്മൾക്ക് എന്താണ്, ദൈവം എല്ലാം നല്ലത് അല്ലേ, നമ്മളുടെ ജീവിതത്തിലെല്ലാം നല്ലത് ചെയ്യുന്ന ദൈവം, ദൈവം ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കുന്ന ദൈവമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം വചനത്തിലൂടെ നമ്മളോട് വളരെ വ്യക്തമായിട്ട് സംസാരിച്ച് സംസാരിച്ചിട്ടുണ്ടല്ലേ. ദൈവം ഒരു ദോഷവും നമ്മൾക്ക് ചെയ്യുന്ന ദൈവമല്ല, ദോഷങ്ങളിലൂടെ നമ്മളെ പരീക്ഷിക്കുന്ന ദൈവവുമല്ല. അതുകൊണ്ട് ഓരോ കുഞ്ഞു യാത്രകൾ, ഞാൻ അങ്ങനെയാണ് കേട്ടോ, എൻ്റെ ഒരു കുഞ്ഞു വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് മാത്രമേ ഞാൻ തീരുമാനങ്ങൾ എടുക്കാ എടുക്കാ എടുക്കാറുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ പോകുന്നതും അതും ഇതൊന്നും അല്ല, അല്ലാതെ ഒരു കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഞാൻ എന്താണ് എല്ലാം ദൈവത്തോട് ആലോചന ചോദിക്കും. ഒരു ലോങ് യാത്രകളൊക്കെ ആണെങ്കിൽ ഞാനത് ദൈവത്തോട് ആലോചന ചോദിക്കും. ഇനി എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസ് ആണെങ്കിൽ പോലും അതിന് പോലും ഞാൻ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടേ ഞാൻ അതിനൊക്കെ പോകാറുള്ളൂ.
ചിലപ്പോൾ കല്യാണങ്ങളാകാം, അല്ലെങ്കിൽ മാമോദിസകളാകാം, എന്തെങ്കിലും ആകട്ടെ, എന്ത് വിഷയം വന്നാലും ഞാൻ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് മാത്രമേ ഞാൻ അതിനൊരു തീരുമാനമെടുക്കാറുള്ളൂ. ഇന്ന് വരെ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്കൊരു ദോഷവും സംഭവിച്ചിട്ടില്ല. എന്നാൽ ചിലതിലൊക്കെ പോകാൻ ദൈവം എനിക്ക് അനുവാദം തന്നിട്ടുമുണ്ട്. അവിടെയൊക്കെ പോയപ്പോൾ ഏറ്റവും മാന്യതയോടെ മടക്കി അയച്ച ഒരു ദൈവത്തെയും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനും കാവലും നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടേ നമ്മൾ യാത്രകൾക്ക് തയ്യാറെടുക്ക തയ്യാറെടുക്കാവുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? നമ്മളുടെ യാത്രകളിൽ നമ്മൾക്ക് കാവൽ തരുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. നമ്മളുടെ യാത്രകളിൽ നമ്മളെ സൂക്ഷിക്കുന്ന ദൈവം. അത് നമ്മൾ വീട്ടിൽ നിന്നും ഓഫീസുകളിലേക്ക് ഓഫീസുകളിലേക്ക് പോകുന്നതാകാം, ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്നതാകാം, ഇനി അതല്ല എങ്കിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയുള്ള യാത്രകളാകാം, എന്തുമാകട്ടെ, നമ്മൾ എന്താ പറയുക, വിദേശ ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകളാകാം, അല്ലെങ്കിൽ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകളാകാം, എന്താ പറയുക, തലമുറകളെ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് അയക്കുന്നത്, അങ്ങനെ എന്തുമാകട്ടെ, ഏത് വിഷയത്തിനും നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മൾ ആലോചന ചോദിക്കണം. ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവം യെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ധൈര്യമായിട്ട് നമ്മൾക്ക് സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാം. അവിടെ എന്താണ്, ദൈവമേ നമ്മൾക്ക് ചോദിക്കാമല്ലേ, ദൈവമേ ഞാൻ അങ്ങയുടെ ആലോചന ചോദിച്ചിട്ടല്ലേ പോയത്, അങ്ങ് എന്താ എന്നെ സഹായിക്കാത്തതെന്ന് ചോദിച്ചാൽ ദൈവം അതിന് നമ്മളെ ഇറങ്ങി വന്ന് സഹായിക്കുന്ന ദൈവം തന്നെയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ദൈവത്തോട് അനുവാദം ചോദിക്കാതെ നമ്മൾ ഏതെങ്കിലും കുഴിയിൽ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ അതിന് ദൈവം ഉത്തരവാദിയല്ല എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ദിവസങ്ങളിൽ എല്ലാം വെക്കേഷനൊക്കെ ആണല്ലോ, കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര പോകാനും ടൂറിനും അതിനും ഇതിനുമൊക്കെ ഓരോരുത്തരും പ്ലാൻ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നിങ്ങളോടൊക്കെ ഞാനൊരു മുന്നറിയിപ്പ് പോലെ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തോട് ആലോചന ചോദിക്കണം കേട്ടോ. നമ്മൾ എന്തുമാകട്ടെ, ഇനി അമ്മ വീട്ടിലോട്ടോ അപ്പം വീട്ടിലോട്ടോ ആരുടെ വീട്ടിലോട്ട് പോകാനാണെങ്കിൽ പോലും കുഞ്ഞുങ്ങളെ അയക്കുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് മാത്രം നമ്മളത് ചെയ്യുക. ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് പോയാൽ ദൈവം നമ്മളെ സംരക്ഷിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം തന്നെ നമ്മളോട് സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളെ വിലക്കുന്ന ദൈവമുണ്ട്, നമ്മൾക്ക് അനുവാദം തരുന്ന ദൈവമുണ്ട് എന്നാണ് നമ്മൾക്കിതിനകത്തുനിന്ന് മനസ്സിലാകുന്നതല്ലേ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് അതാണ്. എന്താണ്? നമ്മളുടെ യാത്രകളിൽ വിലക്ക് കൽപ്പിക്കുന്ന ദൈവവുമുണ്ട്, യാത്രകൾക്ക് നമ്മൾക്ക് അനുവാദം തരുന്ന ദൈവവുമുണ്ട്. ആ ഒരു ദൈവം നല്ല ദൈവമാണെന്ന് നമ്മൾ തിരിച്ചറിയുക, നമ്മളുടെ നന്മ ആഗ്രഹിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.